തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർ ചിഹ്നം തുങ്കമാം വാനിൻ ചോട്ടിൽ ആനന്ദേ വിദ്യാലയം.
വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടുകയാണ് ജാനുവരി മാസം 12-ാം തീയതി. അപ്പോൾ ഈ അറബിക്കടലിൻ്റെ ഇങ്ങനെ തീരത്ത് ഒരു നമ്മുടെ ഒരു കൂട്ടായ്മ അല്ലേ, ഒരു കുടുംബസംഗമം
കുടുംബസംഗമം,
മൂന്നാമത്
മൂന്നാമത്.
കുടുംബസംഗമം.
അടിച്ചു പൊളിക്കണം നമുക്ക്,
SSC ബാച്ചിന്റെ.
അതെ, SSC ബാച്ചിൻ്റെ. അപ്പോൾ പ്രോഗ്രാമൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കും? നമ്മൾ എത്ര മണിക്ക് എത്തും?
പ്രോഗ്രാം അടിച്ചു പൊളി മാത്രമേ ഉള്ളൂ.
നമ്മൾ welcome drink തുടങ്ങുമായിരിക്കും അല്ലേ?
അതെ, welcome drink.
ആ, പിന്നെ
Welcome ഡ്രിങ്കോടുകൂടി ഒരു 2, 2:30 ആകുമ്പോൾ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
2:30 നമുക്ക് തുടങ്ങാം സ്റ്റേജ് പ്രോഗ്രാം.
സ്റ്റേജ് പ്രോഗ്രാം.
ആദ്യം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ചെയ്ത പോലെ തന്നെ നമുക്ക് ബിൽബിരാനെ കൊണ്ട് നമുക്ക് കുറച്ച് കലാപരിപാടി.
ഒരു പരിപാടികൾ.
പ്രിയമുള്ളവരെ, നമ്മൾ മൂന്നാമത് ഒരുമിച്ച് വരികയാണ്. നമ്മുടെ SSC group 87 ബാച്ചുകാർ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നല്ലൊരു നേതൃത്വം നമുക്കുള്ളത് കൊണ്ട് മൂന്നാം വർഷവും മനോഹരമായ തീരത്ത്, തിബേരിയാസ് എന്നാണ് തീരത്തിൻ്റെ പേര്. നമ്മളൊരുമിച്ച് ഞങ്ങളെല്ലാവരും കുടുംബസമേതം മക്കളും കുടുംബനാഥയൊക്കെ ആയിട്ട് ഭാര്യയും മക്കളും എല്ലാവരുമായിട്ട് ഇവിടെ വന്ന് സന്തോഷിക്കാനുള്ളൊരു അവസരമായിട്ട് ഈ കുടുംബ സംഗമം മാറ്റിയെടുക്കാനാണ് ഓർഗനൈസേഴ്സ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്.
2025 വീണ്ടും കൂടുമ്പോൾ കൂടുതൽ തീക്ഷ്ണതയോടെ നമ്മുടെ സൗഹൃദങ്ങൾ പങ്കിട്ട് നമ്മുടെ സ്നേഹം പങ്കിട്ട് മുന്നോട്ട് പോകാം. എല്ലാവരെയും 12-ാം തീയതിയിലേക്ക് തിബേരിസിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ.
ജനുവരി 12 മറക്കരുത്.
നമുക്ക് അടിച്ചു പൊളിക്കാം കുടുംബമായി.
കുടുംബമായി.